നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലപ്പോഴും പല വിമാനങ്ങളും എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം പല സാങ്കേതിക തകരാറുകൾ മൂലം ഏറ്റവും അടുത്തുള്ള വിമാനത്താവളങ്ങളിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുള്ളതാണ്. ഇത് ഒരു സ്ഥിരം സംഭവമാണ്, എല്ലായിടത്തും ഇത് നടക്കാറുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ ചില ഭീഷണികൾ ഉയരുന്ന കാരണമായിരിക്കാം, അല്ലെങ്കിൽ അതിലാരെങ്കിലും വയ്യാതെ വരിക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈ പറയുന്ന പോലെ സാങ്കേതിക തടസ്സങ്ങൾക്ക് വരുമ്പോൾ ഇത്തരത്തിൽ അടിയന്തര ലാൻഡിംഗ് വിമാനങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും ബഹ്റൈനിലേക്ക് പറന്നുയർന്ന വിമാനം അടിയന്തര സാഹചര്യത്തിൽ തിരിച്ചിറക്കിയിരിക്കുകയാണ്. ഈ തിരിച്ചിറക്കുന്ന സമയം വരെ വളരെ നെഞ്ചിടിപ്പോട് കൂടിയിട്ടാണ് അതിലുള്ള യാത്രക്കാരും അതുപോലെ തന്നെ മറ്റെല്ലാവരും ഇരിക്കുന്നത്. കാരണം എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നുള്ള ഒരു ഭയമാണ് എല്ലാവരെയും ആ ഒരു സമയത്ത് വേട്ടയാടുന്നത്. ഇന്ന് രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിന് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് ടയറിന് തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മുപ്പത്തിരണ്ടോട് കൂടിയിട്ട് തിരിച്ചിറക്കിയിരിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട ആശങ്കകൾക്കൊടുവിലാണ് ഏകദേശം പന്ത്രണ്ട് മുപ്പതോടുകൂടി വിമാനം സുരക്ഷിതമായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ റൺവേയിൽ ലാൻഡ് ചെയ്തത്. ആ ഒരു വിമാനത്തിൽ നൂറ്റിനാല് യാത്രക്കാരും എട്ട് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. എല്ലാവരും തന്നെ സുരക്ഷിതരാണെന്നും വിമാന അധികൃതർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അറിയിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ ടയറിന്റെ ഒരു ഭാഗം റൺവേയിൽ കണ്ടതിനെ തുടർന്നാണ് വിമാനത്താവള അധികൃതർ പൈലറ്റിനെ വളരെ വേഗത്തിൽ തന്നെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് സുരക്ഷിത ലാൻഡിങ്ങിന് കൊച്ചിയിലേക്ക് തിരിക്കാൻ ക്യാപ്റ്റൻ തീരുമാനമെടുത്തത്. അരമണിക്കൂർ സമയം വിമാനത്താവള പരിസരത്ത് വട്ടമിട്ട് കറങ്ങിയ വിമാനം ഇന്ധനം പരമാവധി കുറച്ച് ജ്വലന സാധ്യത ഇല്ലാതാക്കിയാണ് സുരക്ഷിതമായി റൺവേ തൊട്ടത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ ആ വിമാനത്താവളത്തിന് മുകളിൽ വിമാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് തവണ അവിടെ പറക്കുകയും അതിനുശേഷം ഈ ഒരു ജ്വലന സാധ്യത ഇല്ലാതാക്കിയതിനു ശേഷമായിരിക്കും സുരക്ഷിതമായിട്ട് ലാൻഡിംഗ് ചെയ്യുക. അല്ലെങ്കിൽ ഒരുപക്ഷെ ലാൻഡിംഗ് സമയത്ത് അപകടം സംഭവിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം ആ സമയത്ത് പൈലറ്റ് നടത്തുന്നത്. വിമാനത്തിൽ എഞ്ചിനീയർമാരുടെ സംഘം പരിശോധന തുടങ്ങിയിട്ടുണ്ട്. യാത്രക്കാരെ ബഹ്റൈനിൽ എത്തിക്കാനുള്ള നടപടികൾ തുടരുന്നതായും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പതിനാല് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ദില്ലിയിൽ നിന്ന് ന്യൂജേഴ്സിയിലേക്കുള്ള വിമാനത്തിൽ ഇന്ധനം തീർന്നിട്ടും ഇത്തരത്തിലൊരു അടിയന്തരമായി വിമാനം തിരിച്ചുവിട്ട സംഭവം ഉണ്ടായിരുന്നു. ഡിസംബർ പതിനൊന്നിനായിരുന്നു സംഭവം നടന്നത്. ചിക്കാഗോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് എയർലൈന്റെ യു എ എയ്റ്റി ത്രീ വിമാനമാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി ബോസ്റ്റൺ വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിടേണ്ടി വന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് ഇന്ധനക്കുറവ് പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതോടെയാണ് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും അടുത്ത വിമാനത്താവളമായ ബോസ്റ്റണിൽ അപ്രതീക്ഷിതമായി ഇറക്കേണ്ടി വന്നതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു തിരുവനന്തപുരത്തും ഇത്തരത്തിൽ വിമാനത്താവളത്തിന് മുകളിലൂടെ പട്ടം പറത്തിയതിന് പിന്നാലെ തന്നെ ഒരുപാട് വിമാനങ്ങളാണ് ഇത്തരത്തിൽ സമയം വൈകി പറക്കൽ ആരംഭിക്കേണ്ടി വന്നത്. മാത്രമല്ല, അതൊരു അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് അത്തരത്തിലൊരു നീക്കം നടത്തിയത്. ഒരുപാട് സമയം അവിടെ അവിടെ ബുദ്ധിമുട്ടിയിട്ടും ആ പട്ടത്തിനെ താഴോട്ടാക്കാനായിട്ട് അധികൃതർക്ക് സാധിച്ചില്ല. ഒടുവിൽ ഒരുപാട് നേരങ്ങൾക്ക് ശേഷമാണ് പട്ടം ഈ ഒരു വിമാനത്താവളത്തിന്റെ മുകളിലുള്ള ആകാശപാതയിൽ നിന്ന് മാറ്റാനായിട്ട് സാധിച്ചതും. ഇതും വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. നമുക്കറിയാം, വിമാനത്താവളത്തിന്റെ പരിസരത്തൊന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനോ അതൊന്നും പാടില്ല. അതൊക്കെ വളരെ അപകടം നിറഞ്ഞ ഒരു മേഖലയായതുകൊണ്ട് തന്നെയാണ് ഇത്തരം നീക്കങ്ങളൊക്കെ ആദ്യമേ തന്നെ തടഞ്ഞിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചതെന്നുള്ള കാര്യത്തിലും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ അടിയന്തരമായിട്ട് കൊച്ചിയിൽ ലാൻഡ് ചെയ്ത വിമാനത്തിലുള്ള യാത്രക്കാരെല്ലാം തന്നെ സുരക്ഷിതരാണെന്നും അറിയിച്ചിട്ടുണ്ട്. എത്രയും വേഗം തന്നെ അവരെ ബഹ്റൈനിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, എന്താണ് വിമാനത്തിൽ സംഭവിച്ചിട്ടുള്ള തകരാർ എന്നുള്ളതും അധികൃതർ പരിശോധിച്ചു വരികയാണെന്നും വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്.